ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? അപ്പം ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാ തോന്നുന്നു അല്ലേ? എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. പിന്നെ നല്ല മഴയായിരുന്നു. പിന്നെ ചെറിയ കുഞ്ഞിക്ക് ചെറുതായിട്ട് സുഖമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്നും വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ എനിക്ക് യൂട്യൂബിൽ പ്രശ്നമാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും വീഡിയോ ഇടാമെന്ന്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കൂടുതലും യൂസ്ഫുൾ ആകുന്നത് കടം കൊടുക്കുന്നവർക്കും കടം വാങ്ങുന്നവർക്കും ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കാണ് ഈ വീഡിയോ. അപ്പോൾ എനിക്ക് വലുതായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നത് കടം കൊടുക്കുന്നവരുടെ കാര്യമാണ്. കടം വാങ്ങുന്നവരതല്ല, കടം കൊടുക്കുന്നവർ. നിങ്ങൾ കടം കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ ആണോ? ആണെങ്കിൽ ഇനി മുതൽ കടം കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക. കടം വാങ്ങിക്കുന്നവർ മൂന്ന് ടൈപ്പാണുള്ളത്. ആരൊക്കെയാണത്? ഒന്ന്, കടം നമ്മൾ കൊടുത്താൽ അവർ നമ്മൾക്ക് എന്തായാലും അത് തിരിച്ചു തരും. നമുക്ക് അങ്ങനെ വിശ്വാസമുള്ള കുറച്ച് പേരുണ്ടാവും. അത് ഏതൊക്കെ ടൈപ്പാണ് ആൾക്കാരെന്ന് ഞാൻ തുടരെ പറയാം. അപ്പോൾ നമ്മൾ കടം കൊടുത്താൽ അത് തിരിച്ചു തരുമെന്ന് ഉറപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഒന്നാമത്തെ തരക്കാർ. രണ്ടാമത്തെ തരക്കാരാരാന്ന്? കടം കൊടുത്താൽ അവർക്ക് തിരിച്ച് തരണമെന്നുണ്ട്, പക്ഷെ അവരുടെ സാഹചര്യം അവർക്ക് ചിലപ്പോൾ നിങ്ങൾ കൊടുത്ത പണം നിങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ആ സമയത്ത് തരാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് മാത്രമായിരിക്കും അവർ തരാത്തത്. മൂന്നാമത്തെ ആൾക്കാരെങ്ങനെയാണ്? അവർ നിങ്ങളെ പറ്റിക്കണം എന്ന് വിചാരിച്ചിട്ട് മാത്രം കടം വാങ്ങുന്നവർ ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഈ മൂന്ന് തരക്കാരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ജസ്റ്റ് നമ്മൾ ചെറിയ ചെറിയ പണമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നവരാണെങ്കിൽ അത് നമ്മളെ കൂട്ടുകാർക്കാവാം, അടുത്തുള്ളവർക്കാകാം, ബന്ധുക്കൾക്കാകാം, ആർക്കും ആവട്ടെ. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും അല്ലേ, നമ്മൾ നമ്മളോട് വാങ്ങിച്ച പണം നമുക്ക് തരുന്നവരാരാന്ന്, അതുപോലെ തരാത്തവരാന്ന് ആരാന്ന്, അതുപോലെ ചോദിച്ച് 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 പുറകിൽ പോയി എൻ്റെ പൈസ താ എൻ്റെ പൈസ താന്ന് പറഞ്ഞ് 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 നമ്മുടെ വായിലെ വെള്ളം വറ്റിക്കുന്നത് ആരാന്നൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരേക്ക് നമ്മൾ പണം കൊടുക്കാതെ ഇരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ഈ കടം കൊടുക്കുമ്പോഴുണ്ടല്ലോ, പണം കടം വാങ്ങുന്നവരുണ്ടല്ലോ, ആ സമയത്ത് നല്ല രീതിയിൽ നമ്മളോട് നല്ല വാക്കുകളും സുഖിപ്പിക്കലും ഒക്കെ കൊണ്ട് പണം വാങ്ങും. ഈ മൂന്നാമത്തെ തരക്കാരില്ലേ, അവരെയാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. പക്ഷെ നമ്മൾ പണം ചോദിക്കുമ്പോഴോ അവർ നമ്മളെ ശത്രുക്കളായി കാണുകയും ചെയ്യും. അങ്ങനെയുള്ളവരുണ്ടായിട്ടില്ലേ നിങ്ങളെ ജീവിതത്തിൽ? ഉണ്ടായിട്ടില്ലേ? അത് അറിയാൻ നമ്മൾ ലേറ്റായിന്നേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാലുണ്ടല്ലോ, നമ്മളെ കയ്യിൽ ഇട്ട് മൂടാൻ മാത്രം പണമുണ്ടെങ്കിലും നമ്മളത് ആർക്കും കൊടുക്കാൻ പാടില്ല. ഇക്കാലത്ത് കൊടുത്താലാണ് ശത്രുത കൂടുക. മുൻപ് കൊടുത്തില്ലെങ്കിലായിരുന്നു ശത്രുത കൂടുന്നത്, ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ കൊടുത്താലാണ് ശത്രുത കൂടുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ മൂന്നാമത്തെ തരക്കാരുണ്ടല്ലോ ഞാൻ പറഞ്ഞു, അവരെ പിറകിൽ പോയി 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 അവരുടെ ശത്രുത നമ്മൾ വാങ്ങുക എന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഈ ആദ്യം പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാട്ട. ഉദാഹരണത്തിന് ഞാൻ തന്നെ, ഞാൻ ഇടയ്ക്ക് ഞാൻ എൻ്റെ ചെറിയൊരു ഉദാഹരണം പറയാം എന്താ സംഭവം എന്ന്. അപ്പുറത്തെ അമ്മായി അടുത്ത് ഞാൻ ഇപ്പോൾ അക്ഷയശ്രീക്ക് പോവാൻ രാവിലെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പൈസ വാങ്ങിച്ച് വെച്ചില്ലെങ്കിൽ ഒന്ന് കൊടുക്കുമോ എന്ന് ചോദിക്കും. വൈകുന്നേരം തരാമെന്ന് പറയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, വൈകുന്നേരം ഹസ്ബൻഡിനോട് വാങ്ങിച്ചിട്ട് ഉണ്ടല്ലോ. ഈ വീഡിയോൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ചെറിയൊരു സൗണ്ടൊക്കെ കേൾക്കാം എൻ്റെ കുഞ്ഞുമോളുടെ. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡ് വെക്കുന്ന സ്ഥലത്ത് വീഡിയോ എടുക്കുമ്പോൾ അവളെ അടുത്ത് കൂട്ടിയാൽ അവൾ ഈ സ്റ്റാൻഡ് വലിക്കും, മൊബൈൽ വലിക്കും, എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഡോർ അടച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുറത്ത് നിന്ന് സൗണ്ട് എടുക്കുന്നതാണ് അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട്. അത് നിങ്ങൾ സഹകരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ രാവിലെ വാങ്ങുന്നു, വൈകുന്നേരം കൊടുക്കുന്നു, കൂടിപ്പോയാൽ നാളെ കൊടുക്കുന്നു, അല്ലേ? അങ്ങനെയുള്ള കടമൊന്നും കടമല്ല, അത് കടമല്ല, ജസ്റ്റ് നമ്മൾ ആവശ്യത്തിന് വാങ്ങുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് കൊടുക്കാം. പിന്നെ രണ്ടാമത്തെ തരക്കാർക്ക് നമ്മൾ അങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ അവർ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങും. പക്ഷേ അവർക്ക് ചില സാഹചര്യത്തിൽ തരാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ എല്ലാവർക്കും എല്ലാ സാഹചര്യവും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ വിശ്വാസമുള്ള, അത്രക്കും നല്ല വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് കൊടുക്കാം. അവർ കുറച്ച് മെല്ലെ തരട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരുമായിട്ട് നിങ്ങൾക്ക് സഹകരിക്കുകയാണെങ്കിൽ കൊടുക്കാം. പക്ഷെ എന്നാലും നമുക്ക് ചില സമയത്ത് അവരെക്കാളും ആവശ്യമായിരിക്കും പണത്തിന്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പണം കൊടുത്തിട്ട് അവർ പാവമാണെങ്കിലും പിന്നെ കുറച്ച് കുറച്ചായിട്ട് തരുമെങ്കിലും നമുക്കൊരാവശ്യം വരുമ്പോൾ കിട്ടിയില്ലെങ്കിൽ ഒരു സങ്കടമല്ലേ? അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് സങ്കടപ്പെടുന്നുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല അറിയുന്ന ആൾക്കാരാണെങ്കിൽ എപ്പെങ്കിലായിട്ട് അവർ തരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് കടം കൊടുക്കുന്നവരോടാണ്. ഈ മൂന്ന് ആൾക്കാരെ നിങ്ങൾ ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം കൊടുക്കുക. ഈ ലാസ്റ്റ് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അവരെ പരമാവധി ഒഴിവാക്കുക, കൊടുക്കാതിരിക്കുക.
നമ്മളെ പണം അവർ വാങ്ങിയിട്ട് അവരുടെ മുന്നിൽ നമ്മൾ തന്നെ ശത്രുക്കളാവുന്ന ആ ഒരു അവസ്ഥ നമ്മൾ വരുത്തണം. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ തരക്കാരെ നമുക്ക് മാറ്റി നിർത്താം. മൂന്ന് പേർക്കും കടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഞാൻ ഈ ആദ്യം പറഞ്ഞ ആളുണ്ടല്ലോ, നമ്മളെപ്പോലെ ചെറിയ ആവശ്യം വരുമ്പോഴൊക്കെ വാങ്ങുന്നത്, അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നതിനൊന്നും പ്രശ്നമില്ല. രണ്ടാമത്തെ ആൾക്കാർക്കും നമുക്ക് അത്രയ്ക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ കൊടുക്കുന്നതിന് പ്രശ്നമില്ല. ഈ മൂന്നാമത്തെ ആൾക്കാരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. ചുരുക്കി പറഞ്ഞാൽ കടം കൊടുക്കുക എന്നുള്ളത് തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും കടം കൊടുക്കുക. ഓക്കെ, ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ പണം നമുക്ക് തന്നെ എരന്ന് വാങ്ങേണ്ട ഒരു ഗതികേട് വരരുത്. അടുത്തത് ഞാൻ പറയുന്നത് കടം വാങ്ങിക്കുന്നവരുടെ കാര്യമാണ്. കടം വാങ്ങിക്കുന്നവരെ കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇപ്പം നിങ്ങൾ പിന്നെ ഇപ്പോൾ കടം വാങ്ങിക്കുന്നത് എന്തിനാണ്? എന്തിനു വേണ്ടിയാണ് നമുക്ക് കടം വാങ്ങിക്കേണ്ടി വരുന്നത്? അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ വരുമാനം വരുന്നതിനേക്കാൾ, അതായത് നമുക്ക് വരുമാനം വരുന്നതിനേക്കാൾ നമ്മൾ ചിലവ് നടത്തുമ്പോഴാണ് നമുക്ക് കടം വരുന്നത്. നമുക്ക് വരുന്ന വരുമാനത്തിന് അനുസരിച്ചാണ് നമ്മൾ ചിലവ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കടം വാങ്ങേണ്ട ആവശ്യമില്ല, അല്ലേ? അല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആർഭാടങ്ങൾ നടത്താതിരിക്കുക, നമുക്കിപ്പോൾ ഒരുപാട് ആർഭാടങ്ങൾ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലാണ് നമുക്ക് ഈ ഒരു പണത്തിനോട് കൂടുതലൊരു ഇഷ്ടം വരുന്നത്. പണം അങ്ങനെ ആർക്കും ഇഷ്ടമല്ല എന്നല്ല ഞാൻ പറയുന്നത്. പണം എല്ലാവർക്കും ഇഷ്ടമാണ്. പണം ഉണ്ടെങ്കിലേ ഇക്കാലത്ത് ജീവിക്കാനും പറ്റും, ഇല്ല എന്നല്ല. പക്ഷെ നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ആഡംബരങ്ങളൊക്കെ കുറക്കാം. ഡ്രസ്സ്, പിന്നെ അതുപോലെ ക്രീംസ്, നമ്മുടെ എന്താണോ മോടി എന്താ ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്കായിരിക്കില്ല, വീടിൻ്റെ ആവശ്യങ്ങൾക്കോ, ചിലപ്പോൾ വീടിന് വേണ്ടി ലോൺ എടുത്തവരായിരിക്കാം, ചിലപ്പോൾ എന്തിനുമായിരിക്കാം. അവരവരുടെ കാര്യങ്ങൾ എന്താണ് അതനുസരിച്ചായിരിക്കുമല്ലോ കടം വാങ്ങുക. ചിലപ്പോൾ ലോൺ എടുത്തതായിരിക്കും, ചിലപ്പോൾ മറ്റുള്ളവർ വാങ്ങുന്നതായിരിക്കും, അല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കടം വാങ്ങുമ്പോൾ അത് തിരിച്ചടക്കാൻ പറ്റും, ലോൺ എടുക്കുമ്പോൾ തിരിച്ചെടുക്കാൻ പറ്റും. പലിശക്കൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ഇത്ര രൂപക്ക് ഇത്ര പലിശയൊക്കെയാണ് ആൾക്കാർ വാങ്ങുന്നത്, അല്ലേ? അപ്പോൾ ഇത്ര പൈസക്ക് ഒക്കെ കടം വാങ്ങുമ്പോൾ അത്ര പൈസ പലിശ തിരിച്ചു കൊടുക്കാൻ പറ്റും. അതൊക്കെ ആലോചിച്ചിട്ട് വേണം കടം വാങ്ങാൻ വേണ്ടിയിട്ട്. കടം വാങ്ങിയിട്ട് ലാസ്റ്റ് പലിശക്കാർക്കൊക്കെ കടം തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വല്ലാത്തൊരു ദയനീയ അവസ്ഥയായിരിക്കും അത്. അതുകൊണ്ട് പരമാവധി കടം വാങ്ങാതെയും നോക്കാം. പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആർഭാടങ്ങൾ കുറക്കാം. വലിയ വീട് എന്നുള്ളത് കുറച്ച് ചെറിയ വീടായിട്ട് ഒതുക്കാം. അങ്ങനെ ഭക്ഷണമൊക്കെ എന്ത് ഫാസ്റ്റ് ഫുഡും വലിയ വലിയ ചിക്കനും മട്ടൻ പിന്നെ മീൻ ഇതൊക്കെ അല്ലാതെ സിമ്പിളായിട്ടുള്ള ഫുഡ് കഴിക്കാൻ നോക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ആർഭാടങ്ങൾ ഓരോ കാര്യങ്ങളിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മളെ കയ്യിൽ പൈസ തികയാതിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് കുറച്ച് കടം വാങ്ങിയാലോ അങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ എന്ന് തോന്നുന്നത്. ആ കടം നമുക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴാണ് പല സ്ഥലത്തും സൂയിസൈഡും അതുപോലെ ഡിപ്രഷൻ, പിന്നെന്താ വലിയൊരു കുഴിയിലൊക്കെ പോയി വീഴുന്നത്. പിന്നെ എനിക്ക് ഇക്കൂട്ടത്തിൽ നിങ്ങളോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ക്യാഷ് ചുമ്മാ തരാ എന്ന് പറഞ്ഞാൽ വരെ നിങ്ങൾ ആരോടും വാങ്ങരുത്. ചുമ്മാ ഒരാളും പണം തരൂല. അതിന് പിറകെ എന്തെങ്കിലും ട്രാപ്പ് കാണും, എന്തെങ്കിലും ട്രാപ്പ് കാണും, നമുക്കറിയില്ല. പ്രത്യേകിച്ച് നമുക്ക് അറിയാത്ത ഒരാളുമായിട്ട് പെട്ടെന്ന് കമ്പനി ആവുകയോ 2-3 മാസത്തെ പരിചയം മാത്രമൊക്കെ ഉള്ളവരോട് പണം കുഴപ്പമില്ല, എനിക്കിപ്പോൾ ആവശ്യമില്ല, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ യൂസ് ചെയ്തോ, കയ്യിൽ ഉണ്ടാകുമ്പോൾ തന്നാൽ മതിയെന്നോ, അല്ലെങ്കിൽ കുഴപ്പമില്ല ഉണ്ടാകുമ്പോൾ തന്നാൽ മതിയെന്നോ, കുഴപ്പമില്ല എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് തന്നാൽ ഒരു കാരണവശാലും വാങ്ങരുത്. വീട്ടമ്മമാർ പ്രത്യേകിച്ച്. തിരിച്ച് നിങ്ങൾക്ക് അത് എന്നെങ്കിലും ഒരു കാരണവശാലും അവർക്കൊരു ട്രാപ്പില്ലാതെ അവർ അങ്ങനെ പറയൂല. അപ്പോൾ ഒരു ദിവസം നിങ്ങളോട് പിന്നെ ഇപ്പം നിങ്ങൾ അവർ കുഴപ്പമില്ല നിങ്ങളെടുത്തോ, എനിക്കൊരാവശ്യമില്ലാത്തല്ല, നിങ്ങൾക്കൊരാവശ്യമല്ലേ എന്ന് പറഞ്ഞിട്ട് തരുമ്പോൾ നമ്മൾ ചിലപ്പം വാങ്ങിക്കുമായിരിക്കും. ചിലപ്പോൾ അവർ അതിലൊരു ചതിവുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആര് ചുമ്മാ പണം തരാമെന്ന് പറഞ്ഞാലും വാങ്ങാൻ പാടില്ല. വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല. കാരണം ചുമ്മാ കിട്ടുന്ന ഒരു കാര്യവും നമ്മൾ ആശിക്കരുത്, ഒരിക്കലും ആശിക്കരുത്. വീട്ടമ്മമാർ പ്രത്യേകിച്ച് എന്തായാലും ആശിക്കാൻ പാടില്ല. ചുമ്മാ ഒരാളും പൈസ തരൂല, ചുമ്മാ ഒരാളുടെ പൈസ നമ്മൾ ആശിക്കാനും പാടില്ല. അറിയാലോ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ പിന്നെ എന്താന്ന് പറയുക, അരുതാത്തതൊക്കെ ആഗ്രഹിച്ചിട്ട് ഓരോന്ന് ചെയ്യാൻ നോക്കിയാൽ അത് നമുക്ക് തന്നെയാണ് വിനയായിട്ട് വരിക. അപ്പോൾ വെറുതെ എനിക്കിപ്പോൾ ഒരാവശ്യവുമില്ല ക്യാഷ് നീ എടുത്തോന്ന് ആര് പറഞ്ഞാലും നിങ്ങൾ വാങ്ങാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കടം കൊടുക്കുന്നതിനും കടം വാങ്ങുന്നതിനെ കുറിച്ച് എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. വലിയ വലിയ അറിവ് അല്ല എനിക്ക്, പക്ഷെ എന്നാലും ചുറ്റിലുള്ള കുഞ്ഞു കുഞ്ഞ് അറിവ്, ഫ്രണ്ട്സിൻ്റെയും എൻ്റെയും അതുപോലെ കുറച്ച് കുറച്ച് അറിവ് വെച്ചിട്ടാണ് എൻ്റെ അച്ഛൻ്റെയും എല്ലാവരുടെയും കുറിച്ച് എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. കുറച്ച് പേർക്കെങ്കിലും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർക്കെങ്കിലും യൂസ്ഫുള്ളായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. യൂസ്ഫുള്ളായെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേറൊരു കണ്ടൻറ്റുമായിട്ട്, യൂസ്ഫുള്ളായിട്ടുള്ള നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കണ്ടൻറ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ടാറ്റാ.